2019 ഡിസംബർ മാസം അവസാനത്തോടെയാണ് ലോകത്തെ തന്നെ പിടിച്ചു കുലുക്കാൻ ഭാവത്തിൽ കോവിഡ്-19 പിറവിയെടുത്തത്. ചൈനയിൽ നിന്ന് പിറവിയെടുത്ത കൊറോണ എന്ന വൈറസ് ഈ ലോകം മുഴുവൻ പടർന്നു പന്തലിച്ച ഒരു വൻ മരമായി മാറിയിരിക്കുകയാണ്. കൊറോണ വ്യാപനം തടയാൻ തുടക്കം മുതലേ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ലോകരാജ്യങ്ങൾ. അതിൽ തന്നെ വളരെ ചെറിയ മരണനിരക്കോടെ നമ്മുടെ രാജ്യവും സംസ്ഥാനവും ലോകത്തിനു മുന്നിൽ മാതൃകയായിരിക്കുകയാണ്. കൊറോണ എന്ന മഹാമാരി ജീവനുകൾ പലതും കവർന്നെടുത്തെങ്കിലും ആശ്വാസം പകരുന്ന പല സ്വരങ്ങളാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. ജനം പുറത്തിറങ്ങാതായതോടെ പ്രകൃതിക്ക് വന്ന മാറ്റമാണ് എടുത്തു പറയേണ്ട ഒന്ന്. ജനം വീട്ടിലിരിക്കാൻ തുടങ്ങിയതോടെ രാജ്യം സമ്പൂർണ്ണ ലോക്ക്ഡൌണിലേക്ക് പ്രവേശിച്ചതോടെ ഇന്ത്യയിലെ തന്നെ പ്രമുഖ നഗരങ്ങളും ഫാക്ടറികളും അടഞ്ഞുകിടന്നതാണ് ഇതിനെല്ലാം വഴിതെളിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വളർന്നത്. പ്രകൃതിയും ഈ ലോകത്തിന്റെ ഭാഗമാണ് എന്ന് അവർക്ക് തന്നെ തോന്നിപ്പോയ ഒരു നിമിഷം. ലോക്ക്ഡൌൺ കാലത്ത് പ്രകൃതി സ്വയം വീണ്ടെടുത്ത കാഴ്ചകളാണ് കാണാൻ കഴിയുന്നത്. ഓക്സിജനു വേണ്ടിയും ഓക്സിജൻ സിലിണ്ടറിനു വേണ്ടിയും പരക്കം പാഞ്ഞിരുന്ന ഡൽഹിയിൽ ജനം സമാധാനത്തോടെ ശ്വസിച്ചുകൊണ്ടിരിക്കുന്നു. പഞ്ചാബിലെ ജലന്ധറിൽ നിന്നും ലുധിയാനയിൽ നിന്നും ഹിമാലയത്തിന്റെ ദൃശ്യങ്ങൾ കാണാൻ സാധിച്ചതിന്റെ അതിശയമാണ് ജനങ്ങൾക്ക്. ഡൽഹിയിലും അന്തരീക്ഷം മോശമല്ല. നീലാകാശം വിടർന്നു നിൽക്കുന്ന രാത്രിയിൽ നക്ഷത്രങ്ങൾ തെളിയുന്ന കാഴ്ച ഡൽഹിക്കാരെ സംബന്ധിച്ചിടത്തോളം അതിശയമായി മാറിയിരിക്കുകയാണ്. 50ഓളം പ്രധാന നക്ഷത്രങ്ങൾ ആകാശത്ത് കാണാൻ സാധിക്കുന്നുണ്ടെന്ന് വാനനിരീക്ഷകർ പറയുന്നു. ശുക്രൻ, ചൊവ്വ ഗ്രഹങ്ങളും തെളിഞ്ഞു. ലോകത്ത് ഏറ്റവും മലിനീകരണമുള്ള രാജ്യതലസ്ഥാനം എന്ന ചീത്തപ്പേരാണ് ഇതോടുകൂടി മാറുന്നത്. 1 കോടിയോളം വാഹനങ്ങൾ ഡൽഹിയിൽ ഉണ്ടെന്നാണ് കണക്ക്. വാഹനങ്ങൾ ഇല്ലാതായതോടെ അന്തരീക്ഷ മലിനീകരണവും ഇല്ലാതായി. കോടികൾ ചെലവഴിച്ച് ഓരോ വർഷവും നദി ശുദ്ധീകരിച്ചിരുന്ന പ്രവർത്തകർ ഫാക്ടറിയിൽ അടഞ്ഞുകിടന്നതോടെ വേണ്ട എന്ന രീതിയിലായി. ഗംഗയിൽ അടിഞ്ഞുകൂടിയ മാലിന്യങ്ങൾ എല്ലാം തന്നെ നീങ്ങി ശുദ്ധജലം ഒഴുകിക്കൊണ്ടിരിക്കുന്നു. ലോകം മുഴുവൻ വീട്ടിലിരിക്കാൻ തുടങ്ങിയതോടെ ഓസോൺ പാളിയിലെ വിള്ളലുകൾ അടഞ്ഞു എന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. 10 ലക്ഷം ചതുരശ്ര കിലോമീറ്റർ വിള്ളലാണ് ഓസോൺ പാളിക്ക് ഉണ്ടായിരുന്നത്. തിരുവനന്തപുരത്ത് നിന്നാൽ പശ്ചിമഘട്ട മലനിരകൾ കാണാൻ സാധിക്കുന്നു എന്നതും ഏറെ ആശ്ചര്യം നിലനിർത്തുന്ന ഒന്നാണ്. കൊറോണ എന്ന വൈറസ് മൂലം നിരവധി പേർ മരിച്ചുവെങ്കിലും പ്രകൃതിക്ക് ഇത് നൽകുന്നത് സമാധാനം നിറഞ്ഞ അന്തരീക്ഷമാണെന്ന് തെളിയിക്കുകയാണ് ഈ സംഭവം.